ഓം നമഃശിവായ. കൊട്ടിയൂർ പെരുമയുടെ 14-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
അയോ ഓം നമ ശിവായ.
ഈശ്വരനും മനുഷ്യനും പ്രകൃതിയും ഒന്നായി ചേർന്ന് കൊണ്ടാടുകയാണ് കൊട്ടിയൂർ പെരുമാളിൻ്റെ vysakha മഹോത്സവം. മനുഷ്യൻ മാത്രമാണ് മൺമറഞ്ഞു പോകുന്നത്. പ്രകൃതിയും ഈശ്വരനും കാലാതീതമാണ്. കൊട്ടിയൂർ പെരുമാളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളെല്ലാം അതിവിശിഷ്ടങ്ങളാണ്. പുല്യോടുള്ള പരപ്രത്ത് ഇളനീർ മഠത്തിൽ ഞാൻ ഒന്നുകൂടി എത്തിയിരിക്കുകയാണ്. വ്രതാനുഷ്ഠാനങ്ങളോടെ ഇവർ തയ്യാറാക്കുന്ന ഉച്ചയ്ക്കുള്ള കഞ്ഞി പ്രസാദം പോലെ പരിശുദ്ധമാണ്. ഇത് വാങ്ങാനായി ധാരാളം പേർ കഞ്ഞിപ്പുരയിൽ എത്താറുണ്ട്. പ്രസാദമായ കഞ്ഞി കുടിക്കുകയും അതിനപ്പുറം വിശുദ്ധമായ ചടങ്ങുകളെക്കുറിച്ച് അറിയുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ്യം. പെരുമഴയുടെ പ്രചണ്ഡഘോഷങ്ങളൊന്നും യാത്രയെ തടസ്സപ്പെടുത്തുന്നതേയില്ല. കൊട്ടിയൂർ പെരുമയുടെ വൈശിഷ്ട്യങ്ങളെ സ്വയം അറിയുകയും അത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യുക എന്നുള്ള എളിയ ശ്രമത്തിലാണ് ഞാൻ. ഇവിടെ നിൽക്കണം എന്നാണല്ലേ?
ഇവിടുന്ന് രാത്രി മൂപ്പരെ അങ്ങോട്ട് പോരുള്ളൂ. അയോ ഓം നമ ശിവായ.
ഓം നമ ശിവായ.
നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
കുടിച്ച കഞ്ഞിക്ക് നമ്മൾ അവസാനത്തെ കഞ്ഞി, കഞ്ഞിപ്പുരയിലെ ലാസ്റ്റ് കഞ്ഞി, കഞ്ഞിപ്പുരയിലെ അവസാനത്തെ കഞ്ഞി. എല്ലാവരും ഭഗവാനോട് നല്ലോണം പ്രാർത്ഥിക്കുക, പെരുമാളോട് എല്ലാവരും നല്ലോണം പ്രാർത്ഥിക്കുക. വരുന്ന കൊല്ലം മാലിക്കുട്ടി ദോഷം വരുത്താതെ പരപ്പുറത്ത് കഞ്ഞിപ്പുരയിൽ എല്ലാവരും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഈ ഗുരുക്കൾക്ക് പറയാനുള്ള ഗുരുക്കൾ പറയാം. ഓരോരാൾക്ക് പറയാനുള്ള ഓരോരാൾ വൈക്കി വൈക്കി പറയണേ. ഇതിന് നീരാരാധന എന്ന് പറയും കേട്ടോ. നീരാരാധന, നീരാരാധന.
നീരാരാധന.
വെള്ളം വെള്ളമടിക്കും.
കോട്ട കുടുംബത്തിൽ എല്ലാവർക്കും നല്ലൊരു ദോഷങ്ങളൊന്നും വരാതെ കാത്തുകൊള്ളും.
ഓം
ഓം നമ
ഓം നമ ശിവായ.
നമ ശിവായ.
ശിവായ.
പറമ്പിൽ കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാകട്ടെ. പറമ്പിൽ കുടുംബത്തിലെ എല്ലാവർക്കും മഹാദേവൻ ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാകട്ടെ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
കുടന്റെ കുടുംബത്തിലെ എല്ലാവരുടെ അസുഖവും എത്രയും പെട്ടെന്ന് മാറ്റി കാത്തിരക്ഷിക്കണേ പെരുമാളെ പെരുമാളെ പെരുമാളെ.
കുടുംബത്തിലെ എല്ലാ അസുഖവും മാറ്റി
ഓം നമ ശിവായ.
ഓം നമ ശിവായ.
രണ്ടാം കുടുംബത്തിലെ എല്ലാവർക്കും ഐശ്വര്യം.
തണ്ടാന്തോട്ടത്തിൽ.
തണ്ടാൻ തോട്ടത്തിലെ കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ. തണ്ടാൻ തോട്ടത്തിലെ കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാകട്ടെ പെരുമാളെ പെരുമാളെ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ജ്യോതി കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ. രവീന്ദ്രൻ ജ്യോതി കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ. ഓം നമ ശിവായ.
നമ ശിവായ.
രാധാകൃഷ്ണൻ രോഹിണി.
രാധാകൃഷ്ണൻ രോഹിണി കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ. രാധാകൃഷ്ണൻ രോഹിണി കുടുംബത്തിലെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
കഞ്ഞിപ്പുരയുടെ അടിച്ചെളിയിക്കുന്ന ലക്ഷ്മിയടുത്തി കുടുംബത്തിനും എല്ലാ ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ. പരപ്രത്ത് കുടുംബത്തിലെ ലക്ഷ്മിയടുത്തിയും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നൽകുമാറാവട്ടെ. ഓം
ഓം നമ ശിവായ.
ഓം നമ ശിവായ.
മാറ്റി നൽകുന്നതും തുണികൾ അലക്കുന്നതിനും മണ്ണാത്തിക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകുമാറാവട്ടെ.
തണ്ണീർക്കാർ.
ഇളനീർക്കാർക്ക് മണ്ണ് മാറ്റി നൽകുകയും പിന്നെ വസ്ത്രങ്ങളും തുണി അലക്കുകളും തുണി അലക്കി തരികയും ചെയ്യുന്ന മണ്ണാത്തിക്കും കുടുംബത്തിനും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നൽകുമാറാവട്ടെ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
പിന്നെ ഇനി ഈ കഞ്ഞിപ്പുര മക്കട മണക്കോട്ട് കുടുംബസ്ഥാനി പ്രകാശൻ, മക്കട മണക്കോട്ട് കുടുംബസ്ഥാനി പ്രകാശൻ, ഇവരുടെ കാരണന്മാരുടെ പേരിലാണ് ഈ കഞ്ഞിപ്പുരയുടെ രേഖയുള്ളത്. കഞ്ഞിപ്പുര നടത്തി പരിപാലിച്ചു കൊണ്ടുവരുന്നത് പുൽപ്പറമ്പിൽ കുടുംബം. ഇപ്പോൾ ഞാനാണ്. എനിക്ക് ശേഷം എനിക്ക് എൻ്റെ ജ്യേഷ്ഠന്മാരായിരുന്നു, ഇപ്പം ഞാനാണ്. ബാക്കി എല്ലാവരും ഞങ്ങളെ ആൾക്കാർ തന്നെയാണ്, പുറത്തൊന്നുമല്ല. ഇതിന് സ്ഥാനി മക്കട മണക്കോട്ട് കുടുംബം.
അതെ. ഓ, പേര്.
പരപ്രത്ത് കഞ്ഞിപ്പുര നാട്ടതിൻ്റെ പേര് പരപ്രത്ത് കഞ്ഞിപ്പുര.
അതെ.
ഫോട്ടോയിലൊക്കെ എഴുതായിരിക്കും. പ്രാർത്ഥിക്കും, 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 എല്ലാവരും പ്രാർത്ഥിക്കും. എഴുന്നേൽക്കി ബാബു.
ഈ പാത്രത്തിലേക്ക് പകർന്നു കിട്ടുന്നത് പാരമ്പര്യത്തിന്റെ വ്രതനിഷ്ഠയിലൂടെ പരിശുദ്ധമാക്കപ്പെട്ട അന്നമാണ്. ഇത് സ്വീകരിക്കുവാൻ എനിക്കും യോഗ്യതയുണ്ടായി എന്നത് പെരുമാളിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇഹലോക ജീവിതമെന്ന മഹാസാഗരത്തിൽ ഈശ്വരകാരുണ്യത്തിന്റെ കൂട്ട്.
കൊടുക്കാൻ ഞങ്ങൾക്ക് കാവ് കൊടുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ ഏൽപ്പിക്കുകയാണ്. ഈ അടിച്ചളിൻ്റെ അവർ ചെയ്യും കേട്ടോ.
അതെ അതെ, ആ
ഇതാണ് നമ്മളെ അടിച്ചളിൻ്റെ ആളാണ്. ഞങ്ങൾക്കൊരു ദക്ഷിണം തരും കേട്ടോ കഞ്ഞിക്ക്.
അതല്ലേ,
50 100 ഇങ്ങനെ തരും. ഞങ്ങൾ അതിനനുസരിച്ച് കഞ്ഞി ഉണ്ടാവും, പിന്നെ പുഴുക്കുണ്ടാവും, തേങ്ങാപ്പുഴുണ്ടാവും, പപ്പടം ഉണ്ടാവും.
ആ ആ ആ
അത് ഒരു എന്താ ഒരു വഴിപാട് മാതിരിയാണ്.
അതെ.
ഭയങ്കര താല്പര്യമാണ് ഈ പ്രദേശത്തുള്ള ആൾക്കാർ.
ഇതൊരു പ്രസാദം.
അതിലൊന്നും
കഞ്ഞി കുടിച്ചതിന് ശേഷമാണ് elaneer കുടുക്കുകയും കാവുകൾ കെട്ടുകയും ചെയ്യുന്ന ചടങ്ങുകൾ നടക്കുന്നത്. എല്ലാ ചടങ്ങുകൾക്കും മുൻകൂട്ടി ചിട്ടപ്പെടുത്തിയ ഒരു വഴക്കവും രീതികളുമൊക്കെയുണ്ട്. മാറ്റു നൽകിയവർക്കുള്ള ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. ചടങ്ങുകളൊന്നും വിസ്മൃതിയിലായി പോകാതെ കാത്തുസൂക്ഷിച്ച ഇവർക്കാണ് നാം നന്ദി പറയേണ്ടത്. ഇത് ഒരു ഉപാസനയാണ്, കടുത്ത വ്രതാനുഷ്ഠാനത്തിലൂടെ പെരുമാളിനോടുള്ള ഉപാസന. എണ്ണത്തിൽ കുറവാണെങ്കിലും പുതുതലമുറ ഇതിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. പരപ്രത്ത് ലക്ഷ്മിയേടത്തിയും കുടുംബവും ഇക്കാര്യത്തിൽ കാണിക്കുന്ന ശ്രദ്ധ ഏറെ പ്രശംസനീയമാണ്. ഇവരുടെ സേവനം വ്രതക്കാർ നന്ദിയോടെ സ്മരിക്കുന്നുമുണ്ട്. ഇത്തരം ചില സമർപ്പണങ്ങളാണ് ഏതൊരു കാര്യത്തിൻ്റെയും പൂർണ്ണമായ വിജയത്തിൻ്റെ ആധാരശില. ഈ elaneer കാവുകൾ പെരുമാളിന് സമർപ്പിക്കുന്നത് വരെ ഇനി വിശ്രമമില്ല. മൈലുകൾ താണ്ടിയുള്ള സുദീർഘമായ യാത്രയാണ് ഇനി മുന്നിലുള്ളത്. അത് താണ്ടാനുള്ള ശക്തി പെരുമാളിൻ്റെ ഓംകാര ശബ്ദവും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.